നമ്മുടെ വീട്ടിലത്തെ ഈവനിങ്ങിലത്തെ ഒരു കാഴ്ചയാണ് കേട്ടോ ഇത്. കണ്ണൻകുട്ടി എപ്പോഴും ഈവനിങ്ങിൽ പുറത്തുണ്ടാവും. അത് വേറെ ഒന്നുമല്ല, പിള്ളേരുകൾ പുറത്ത് കളിക്കുന്നുണ്ടാവും. അപ്പോൾ അവനതൊക്കെ കണ്ടിരുന്നോട്ടെ, ഞാനും പുറത്ത് എന്തെങ്കിലുമൊക്കെ പണികളൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ അവനതൊക്കെ കണ്ടിരുന്നോട്ടെ എന്ന് വെച്ചിട്ട് ഞാൻ പുറത്ത് കൊണ്ടുവന്നിരുത്തും കേട്ടോ. അപ്പോൾ ചേട്ടൻ വന്നു കഴിഞ്ഞിട്ടേ ഞങ്ങളൊന്ന് ഇരിഞ്ഞാലക്കുട വരെ പോയി അത്യാവശ്യം ഒരു കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. മെയിനായിട്ട് എൻ്റെ പ്രിൻ്ററിൻ്റെ ഇങ്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് പലരും ചോദിക്കാറുണ്ട്, എങ്ങനെയാണ് ഈ പ്രിൻ്റൊക്കെ എടുക്കുന്നത്, മറ്റേ ഗുരുവായൂരപ്പൻ്റെ ഫോട്ടോ ഒക്കെ എവിടെ നിന്നാണ് വാങ്ങുന്നതെന്നൊക്കെ. ഞാൻ വാങ്ങുന്നതല്ല കേട്ടോ, ഞാൻ ഗൂഗിളിൽ നിന്ന് ഫോട്ടോ ഡൗൺലോഡ് ചെയ്തിട്ട് അത് പ്രിൻ്ററിൽ പ്രിൻ്റ് എടുക്കുന്നതാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ ആദ്യമൊന്നും പ്രിൻ്റർ ഉണ്ടായിരുന്നില്ല. പക്ഷേ എല്ലാ പ്രാവശ്യവും നമ്മൾക്കിങ്ങനെ ഫോട്ടോ വെച്ചിട്ടുള്ള വർക്കൊക്കെ വരുമ്പോൾ പോയി പ്രിൻ്റ് എടുക്കുകയെന്ന് പറയുന്നത് അത്ര പോസിബിൾ അല്ല. അപ്പോൾ അത് കാരണം ഞാൻ പ്രിൻ്റർ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ നാളുകളായിട്ട് എൻ്റെ കയ്യിൽ പ്രിൻ്റർ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇങ്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രിൻ്റർ വാങ്ങിയപ്പോഴുള്ള ഇങ്കായിരുന്നു, പിന്നെ അത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇങ്കിന് ഭയങ്കര പൈസയാണെന്നുള്ളത് ഞാൻ വാങ്ങാൻ ചെന്നപ്പോഴാണ് കേട്ടോ മനസ്സിലായത്. ഞാൻ വിചാരിച്ചത് വല്ല പത്ത് അഞ്ഞൂറ് അതുമൊക്കെ നിൽക്കുന്നത്, പക്ഷെ രണ്ടായിരത്തി ചില്ലാൻ രൂപയായിട്ടോ അതിൻ്റെ ഇങ്കിന്. നല്ല പൈസയാണ് അതിൻ്റെ ഇങ്കിന്. ഒരു മൂന്ന് നാല് ബോട്ടിലായിട്ടാണ് നമുക്ക് കിട്ടുക. മൂന്നാല് ബോട്ടിലുണ്ടാവും കേട്ടോ മൊത്തം, മൂന്ന് കളറും പിന്നെ ഒരു ബ്ലാക്കും അങ്ങനെയായിട്ട്. അപ്പോൾ അത് രണ്ടായിരത്തി സംതിങ് ഒക്കെ ആയി. ഞാനപ്പോൾ കിളി പോയി നടക്കാനായിട്ട് ഇത്രയാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. പക്ഷെ എനിക്കത് വാങ്ങിയേ നിവർത്തിയുള്ളൂ, നമുക്കത് പ്രിൻ്റ് എടുക്കണമല്ലോ. അങ്ങനെ വീട്ടിൽ വന്ന് കഴിഞ്ഞിട്ട് ഇതിലെങ്ങനെ ഒഴിക്കുക, ഇതിൻ്റെ സാങ്കേതിക വിദ്യകളൊന്നും എനിക്കറിയില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഒഴിക്കാനായിട്ട് പോകുന്നത്. അങ്ങനെ ഞാൻ ഭയങ്കര ശ്രദ്ധയോടുകൂടെ അവിടെ ഇവിടെ ഒന്നും പോവാണ്ട് ഒഴിക്കും വേണമല്ലോ. അപ്പോൾ ആ സമയത്തൊക്കെ കല്യാണിയൊക്കെ എൻ്റെ അടുത്ത് വിശേഷം ചോദിച്ച് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ ചിലപ്പോൾ ചീത്തയൊക്കെ കേൾക്കും കേട്ടോ. കല്ലു മിണ്ടാതിരിക്കുക, അമ്മ ഒരു കാര്യം ചെയ്യുന്ന കണ്ടില്ലേ എന്നൊക്കെ ഞാൻ ചിലപ്പോൾ പറയട്ടാ. അപ്പോൾ അങ്ങനെ അവരുടെയൊക്കെ കാര്യങ്ങൾ കഴിച്ചിട്ട് ലാസ്റ്റാണ് കേട്ടോ ഞാനിങ്ങനെ എന്തെങ്കിലും എനിക്കറിയാത്ത പണിക്കൊക്കെ നിൽക്കുമ്പോൾ നിൽക്കുകയുള്ളൂ. അങ്ങനെ ഒരു വിധത്തിൽ ഞാൻ അതിൻ്റെ ലിങ്ക് ഇങ്കൊക്കെ ഒഴിച്ചിട്ടുണ്ടായിരുന്നു, കുഴപ്പമുണ്ടായിരുന്നില്ല, ഒക്കെ സെറ്റായിട്ടുണ്ടായിരുന്നു. പ്രിൻ്റൊക്കെ എടുത്ത് നോക്കി. അപ്പോൾ കുറേ പേരുടെ സംശയത്തിന് ഒരു ആൻസറും കൂടിയാണ് കേട്ടോ ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ഞാൻ എവിടെ നിന്നും ഫോട്ടോസ് വാങ്ങുന്നതൊന്നുമല്ല, ഞാൻ ഗൂഗിളിൽ നിന്ന് ഫോട്ടോ ഡൗൺലോഡ് ചെയ്തെടുത്തിട്ട് പ്രിൻ്റ് എടുക്കുന്നതാണ് കേട്ടോ.